നിങ്ങൾ Shoulder Dumbbell press ചെയ്യുന്നത് ഈ രീതിയിലാണെങ്കിൽ നിങ്ങൾക്കൊരു പണി വരുന്നുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഷോൾഡർ പ്രസ് ചെയ്യേണ്ടത് ഫ്രണ്ടൽ പ്ലെയിനിൽ ചെയ്യേണ്ട, സ്കാപ്പുലർ പ്ലെയിനിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടൽ പ്ലെയിനിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റേഞ്ച് ഓഫ് മോഷൻ കുറയുകയും അവിടെ വില്ലനായിട്ട് വരുന്നത് നമ്മളെ ഷോൾഡറിൻ്റെ ക്ലോസ് ബാക്ക് പൊസിഷൻ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ 90 ഡിഗ്രി ബെഞ്ചിലാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു അൺകംഫർട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും, നമുക്ക് ആ വെയിറ്റ് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. കാരണം എന്ന് പറയുന്നത് ലൈൻ ഓഫ് ഫോഴ്സും മസിൽ ഫൈബറിൻ്റെ ലൈനും മാച്ചായി വരാത്തതാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെഞ്ചിനെ 90 ഡിഗ്രിക്കും 45 ഡിഗ്രിക്കും ഇടയിലുള്ള ഏതെങ്കിലും റേഞ്ച് സെറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതോടെ മസിൽ ഫൈബറിന്റെ ലൈനും ലൈൻ ഓഫ് ഫോഴ്സും മാച്ചായി വരും. ഞാൻ സാധാരണ ചെയ്യാറുള്ളത് 60ഉം 70-ന്റെ ഇടയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ 60 70 ഡിഗ്രി ശരിയാവണമെന്നില്ല. അപ്പം അവരുടെ കംഫർട്ട് അനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ 90 ഡിഗ്രി ചൂസ് ചെയ്യുന്നത് അത്ര മസിൽ ഫൈബറിന്റെ ലൈനും ഈ ഫോഴ്സിന്റെ ലൈനും അത്ര മാച്ച് ആയി വരുന്നില്ല. അത് 80% ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അപ്പം ഇനിയിപ്പം നിങ്ങൾ ഇത് ചെയ്യുമ്പം ഇതൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായി അവിടെ അലൈൻ ചെയ്ത് കിട്ടുന്നതായിരിക്കും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നിൽക്കെ തന്നെ നമ്മളൊരു ജനറൽ പർപ്പസിനായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതവിടെ മസിൽ ബിൽഡിംഗ് ഒരു സൈഡിലായിട്ട് മാറി നിൽക്കും. നമ്മളൊരു ഭാരത്തെ എടുത്ത് ഉയർത്തുക എന്നത് മാത്രമായിരിക്കും നമ്മുടെ ഉദ്ദേശം. അത് നമ്മുടെ ഒരു പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങളായിരിക്കും. അപ്പോൾ ഇനി അടുത്ത തവണ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക. അവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, എങ്ങനെയുണ്ടെന്ന് പറയാം.